എങ്ങനെയാണ് നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ, അല്ലെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ നമ്മുടെ പാർട്ട് നമ്മളെ ബൂത്തിലെ വോട്ടർ പട്ടിക എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, ഈ രണ്ട് കാര്യങ്ങളാണ് വളരെ ലളിതമായ രീതിയിൽ പറയുന്നത്. നോക്കുക, നമ്മൾ നമ്മുടെ മൊബൈലിലുള്ള ബ്രൗസർ ഏതായിരിക്കോട്ടെ, അത് പിന്നെ ഫയർഫോക്സാ അല്ലെങ്കിൽ ക്രോമാ ഏതായിരുന്നാലും അതിൽ പോ പോകാം. അതോടൊപ്പം തന്നെ നമുക്ക് ഷെയർ ചെയ്ത് കിട്ടിയ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റും. ആദ്യം നമ്മൾ ഞാനിവിടെ ലിങ്ക് ഉപയോഗിച്ചല്ല, ഞാനതിൻ്റെ ഈ വെബ്സൈറ്റിൽ പോയിട്ട് കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മൾ ആ സൈറ്റിൻ്റെ സെർച്ച് ബാർ പോയിട്ട് നമ്മൾ വെറുതെ S I R voter roll roll രണ്ടായിരത്തി രണ്ട് എന്നടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അത് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംവിധാനം കിട്ടും. അവിടെ ഒന്നാമത് റോളും കിട്ടും, വോട്ടർ സെർച്ചും. ഒന്ന് ഇലക്ട്രോ റോളാണ് ആദ്യം കാണുക, ഇലക്ട്രോ റോള്, പിന്നെ നമുക്ക് വോട്ടർ സെർച്ച്. അപ്പോൾ റോള് നമുക്ക് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാം അതാദ്യം പറയാം. റോൾ സമയത്ത് ജസ്റ്റ് നമ്മൾ അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസാണ് കിട്ടുക. ഈ രീതിയിലുള്ള ഇൻ്റർഫേസ് കിട്ടും. ഇലക്ട്രോ റോളാണ് കിട്ടുക. അതിൽ നമുക്ക് ഡിസ്ട്രിക്ട് തിരഞ്ഞെടുക്കുക. നമ്മൾ എൻ്റെ ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞത് അത് മലപ്പുറമാണ്. പിന്നെ നമ്മൾ ഈ ലാക്ക് എന്ന് പറഞ്ഞ നിയമസഭാ മണ്ഡലം മണ്ഡലം എൻ്റെ കൊണ്ടോട്ടിയാണ്, സീറോ ത്രീ ഫൈവ് കൊണ്ടോട്ടിയാണ്, രണ്ടായിരത്തി രണ്ടിലിട്ടോ. അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ലോഡിങ് ചെയ്യാണ്. ലോഡിങ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും ഇപ്പം ഞാൻ എൻ്റെ നൂറ്റി ഒമ്പതാണ്, നൂറ്റി ഒമ്പതാമത്തെ നൂറ്റി ഒമ്പതോ നൂറ്റി പത്തോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. ഇപ്പം ഞാൻ എൻ്റേത് മാത്രം ഞാൻ ചെയ്യാണ്. നൂറ്റി ഒമ്പതുണ്ട്. ഇവിടെ ഡൗൺലോഡ് എന്ന ബട്ടൺ കണ്ടോ, ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ, ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതാ നിമിഷ നേരം കൊണ്ട് ഓരോരുത്തരെയും വോട്ടുകൾ ഇതാ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, നൂറ്റി ഒമ്പത് മുപ്പത്തഞ്ച് എന്നുള്ളത് നിയമസഭാ മണ്ഡലത്തിന് നൂറ്റി ഒമ്പത് എന്നുള്ളത് നമ്മുടെ ബൂത്തിൻ്റെ നമ്പർ, പാർട്ട് നമ്പർ, പിന്നെ ഇത് സീരിയൽ ക്രമ നമ്പർ, ആ വ്യക്തിൻ്റെ വീട്ട് നമ്പർ, ഇത് എട്ട്, ആ വ്യക്തി സെലീന എന്ന വ്യക്തി, ആ വ്യക്തിക്ക് എൻ്റെ ഭർത്താവിൻ്റെ പേരാണ് അബ്ദുൽ സാദിഖ്. ഇതിൽ ഭർത്താവിൻ്റെ പേരാണ്, ഭർത്താവിൻ്റെ പേര് നമ്മൾ എഴുതണം. മറ്റേ നമ്മളെ ഇത് എസ് ഐ ആർ പൂരിപ്പിക്കുമ്പോൾ പിതാവാണ്, പിതാവിൻ്റെ പേര് എഴുതണം. അത് നോക്കിയിട്ട് കൃത്യമായിട്ട് ഇതൊക്കെ എഴുതിയേക്കുക. ഇത് നമ്മുടെ നിയമോച മണ്ഡലം നമ്പർ എഴുതിയേക്കണം, നമ്മുടെ പാർട്ട് നമ്പർ എഴുതിയേക്കണം, നമ്മുടെ സീരിയൽ നമ്പർ എഴുതിക്കണം, നമ്മുടെ ബന്ധുവിൻ്റെ പേരൊക്കെ എഴുതി വെക്കുക. ഇത്രയും കഴിഞ്ഞാൽ ആ പണി ആ സേവ് എന്ന ബട്ടൺ കൂടി നിവർത്തി കഴിഞ്ഞാൽ അത് നമ്മുടെ ഫയലിലേക്ക് സേവായി നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ ഇത് തന്നെ പോവാണ്. ആദ്യത്തെ ആദ്യം റോള് ഇലക്ട്രോ റോള് കണ്ടു. ഇനി വോട്ടർ സെർച്ച് അതെങ്ങനെ ചെയ്യാൻ പറ്റും? നമ്മൾ വോട്ടർ സെർച്ച് ചെയ്ത് നോക്കുക. ജസ്റ്റ് ആ വോട്ടർ സെർച്ച് എന്നുള്ളതിലേക്ക് അപ്പോൾ അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസൊക്കെ കിട്ടുക. ഇവിടെ നമുക്ക് നമ്മുടെ ബൂത്ത് നമ്പർ നമുക്കറിയണം, നമ്മുടെ ഏത് നിയോജക മണ്ഡലത്തിലാണ് അതിന് നമ്പർ അറിയണം. പിന്നെ നമ്മുടെ പേരിൻ്റെ ഭാഗങ്ങൾ അറിയാം. തിരഞ്ഞെടുക്കുക, ഏത് തിരഞ്ഞെടുക്കുക, നമ്മളെ ജില്ല തിരഞ്ഞെടുക്കാം. ആദ്യം ഡിസ്ട്രിക്റ്റാണ്, ആ ജില്ല നമ്മൾ തിരഞ്ഞെടുക്കുന്നു. പിന്നെ നമ്മൾ ലാക്ക്, ആ ജില്ല തിരഞ്ഞെടുത്താൽ മാത്രമേ നമ്മളെ നിയോജകമണ്ഡലം തന്നെ നിയോജകമണ്ഡലം കൊണ്ടോട്ടി മുപ്പത്തിയഞ്ച്. പിന്നെ നമുക്ക് കിട്ടുന്ന ബൂത്താണ്, ബൂത്ത് ബൂത്ത് തിരഞ്ഞെടുക്കാനുള്ള വരും. കുറച്ച് സമയം നിൽക്കണം കേട്ടോ അവിടെ, പെട്ടെന്ന് പെട്ടെന്ന് ഒന്നും വന്നില്ല. അവിടെ നൂറ്റി ഒമ്പത് നൂറ്റി ഒമ്പത് ഞാൻ നൂറ്റി ഒമ്പത് തിരഞ്ഞെടുക്കാം. നൂറ്റി ഒമ്പത് നൂറ്റിയെട്ട് നൂറ്റി ഒമ്പത് അവിടെ നൂറ്റി ഒമ്പത് ഇത് നമ്മൾ തിരഞ്ഞെടുത്ത് നൂറ്റി ഒമ്പത് അവിടെ പ്രസിദ്ധ അവിടെ നൂറ്റി ഒമ്പത്. എന്നാൽ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി നിയോജകമണ്ഡലത്തിൽ നൂറ്റി ഒമ്പതാമത്തെ പാർട്ടിലുള്ള ഒരു വോട്ടറെ തിരഞ്ഞെടുക്കുകയാണ്. ആ ഉണ്ടോ ഇല്ല? സൗദ സൗദ മലയാളത്തിലാണ് ഉണ്ടാകുക. മലയാളത്തിൽ തിരഞ്ഞെടുത്താൽ മതി, മലയാളമാക്കി മാറ്റുക. സൗദ നമ്മൾ സെർച്ച് ഹൗസ് നമ്പർ സെർച്ച് ചെയ്ത് നോക്കുക. സൗദൻ്റെ ഡീറ്റെയിൽസ് വരും, അറിയാലോ. അതാ കണ്ടോ, ഒരുപാട് സൗദ വരും. സൗദ ഹരിതാലയം, ഉണ്ണിമോയി സൗദ. ശരിക്കും സൗദ ബിബി ഇവിടെ വേറെ ഒന്ന് വരും. അപ്പോൾ ഏത് രണ്ട് സൗദ ഉണ്ട് അതിൽ അല്ലേ? ഒന്ന് നമുക്ക് ഇവിടെ കണ്ടില്ല, ഇതാ ഈ സൗദയാണ് ശരിക്ക് ഒരു ഞാൻ തിരഞ്ഞെടുത്ത സൗദ ഇതാണ്. ഏത് സൗദ ബിബി ഹരിതാലയം എന്നാണ്. ഇപ്പോൾ ഇത് നമുക്ക് ഇങ്ങനത്തെ കിട്ടണ്ട. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യം ഉണ്ടായില്ലേ, ഏതൊരു ഇതിൽ നമ്മളെ പിന്നെ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിലുള്ള സീരിയൽ നമ്പർ ചോദിക്കുന്നുണ്ട്. സീരിയൽ നമ്പർ ഇവിടെ കൊടുക്കണുണ്ടല്ലേ, സീരിയൽ നമ്പർ നാനൂറ്റി അറുപത്തിരണ്ട്, അതിൽ പാർട്ട് നമ്പർ നൂറ്റി ഒമ്പത്, നിയോജക മണ്ഡലം നമ്പർ നമുക്കറിയാം മുപ്പത്തഞ്ചാന്നുള്ള അറിയാം, കാരണം മുകളിൽ നമ്മൾ സെർച്ച് ചെയ്ത അതാണ്. പിന്നെ നമുക്ക് കൊടുക്കേണ്ടത് അവിടെ റിലേറ്റഡ് പേഴ്സണിൻ്റെ പേര്, അതായത് ബന്ധുവിൻ്റെ പേര് ഉണ്ണിമോയി കൃത്യമായി കൊടുക്കാൻ പറ്റും. അവിടെ നമുക്ക് ആ കാർഡ് നമ്പർ ചോദിക്കുന്നുണ്ട്, കാരണം മുപ്പത്തിരണ്ട് നാൽപ്പത്താറ് എഴുപത്താറ് ഇതൊക്കെ നമുക്ക് നമ്മുടെ ആ ഫോമിൽ പൂരിപ്പിക്കാൻ വളരെ സിമ്പിളായിട്ട് പേരിൻ്റെ ചെറിയ തുമ്പം തുമ്പ് കൊടുത്താൽ പോലും ആ അവിടെ കിട്ടും. പക്ഷേ നമുക്ക് അറിയേണ്ടത് ഏത് നിയോജക മണ്ഡലമാണ്, ഏത് ബൂത്താണ് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിട്ട് ആ ബൂത്തിൽ നമുക്ക് നമ്മളുണ്ടോ എന്ന്. ഇങ്ങോട്ട് വീണ്ടും ബൂത്ത് ആയില്ലെങ്കിൽ മറ്റേ ബൂത്തിൽ തൊട്ടടുത്ത ഇപ്പുറത്തും അപ്പുറത്തുള്ള, അപ്പോൾ നൂറ്റി ഒമ്പതാം നൂറ്റി പത്തിൽ നോക്കുക, നൂറ്റി ഒമ്പതിൽ നോക്കുക, നൂറ്റി എട്ടിൽ നോക്കുക, ഇങ്ങനെ രണ്ടോ മൂന്നോ ബൂത്തിൽ നോക്കിയാൽ. കാരണം കഴിഞ്ഞ വർഷം കഴിഞ്ഞ രണ്ടായിരത്തി രണ്ടിലും പല ബൂത്തുകളിലായി നമ്മളുണ്ടായിരുന്നത്. ചിലപ്പോൾ ഈ ഇരുപത്താറാമത്തെ വോട്ടർ പട്ടികയിൽ നിങ്ങളുണ്ടായിക്കൊള്ളില്ല, ഇരുപത് നൂറ്റി രണ്ട് ഇപ്പം ഇരുപത്താറാം ഇരുപത്തഞ്ചാമത്തെ വർഷത്തെ വോട്ടർ പട്ടികയിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അവസാനത്തെ വോട്ടർ പട്ടിക ഉൾപ്പെട്ടിട്ടെങ്കിലും നിങ്ങൾ മുമ്പ് അത് നൂറ്റി ഒമ്പതിനായിക്കൊള്ളണില്ല, നൂറ്റി പത്തിലാവാം, നൂറ്റി എട്ടിലാവാം, ഇതിലും ആവാം. അപ്പോൾ നിങ്ങൾ രണ്ടോ മൂന്നോ അന്നത്തെ പാർട്ടുകൾ നിങ്ങൾ സെർച്ച് ചെയ്തിട്ടായിരിക്കണം നിങ്ങൾ പറഞ്ഞ് ഇത്രയും ചെയ് ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ഈ വോട്ടർ പട്ടികയിൽ നിങ്ങൾ പേരുണ്ടോ എന്ന് നോക്കാൻ പറ്റും. കൃത്യമായിട്ട് നമുക്ക് പൂരിപ്പിക്കാൻ പറ്റും. ഓക്കെ.